മാജിക് മാജിക്, കാന്തം കൊണ്ടുള്ള മാജിക്കാണ്. ടച്ചാക്കി തരാ. ഏയ്.
അപ്പൊ മനസ്സിലായി, അപ്പൊ മനസ്സിലായി.
ശരി, അവന് മനസ്സിലായി പറഞ്ഞിട്ട് അവൻ ചെയ്യുന്നുണ്ട്.
എന്താണത്?
മാജിക്.
അച്ഛന്റെ
എന്റെ കയ്യിൽ ശക്തിയുണ്ട്, അതാണ്. ഒന്നുകൂടി ആക്കിയാ നീ, ഒന്നുകൂടി ആക്കിയാൽ ശരിയാവും.
എന്തെങ്കിലും?
ഒന്നുകൂടി ആക്ക്, ശരിയാവും. മാജിക്.
ശരിയാ പറഞ്ഞിട്ട്.
ഞാനാക്കി തരാം.
അച്ഛന്റെ കയ്യിൽ എന്തായാലും മാജിക് ഉണ്ട്.
വണ്ടി ഓടിക്കണം എന്താ ചെയ്യ? എന്താ സംഭവം ആൾക്ക് പിടികിട്ടിയില്ല. ഞാൻ ഒന്നുകൂടെ ആക്കി തരാം. താ. താ. ആ മാജിക് താ താ. അവനാക്കുമ്പോൾ ഒട്ടണം, ഞാനാക്കുമ്പോൾ അത് നീങ്ങിപ്പോണേ. ഒന്നുകൂടിയിട്ട് ഒന്ന് നോക്കിക്കോ.
ഇവിടെ ഒരു പട്ടി ഉണ്ടാ അല്ലേ?
ഏ?
ഇവിടെ ഒരു പട്ടിണ്ട്.
ആ ശരി, ഇനി നീ ആക്ക്.
അച്ഛന്റെ കയ്യിൽ എന്തെങ്കിലും
ഓ magic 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 magic. ഓ ആ ഇതൊന്നും കൂടി.
അച്ഛന്റെ കയ്യിൽ ഒന്നുമില്ല.
ഓ മാറേ.
കൈയ്യോട്ട്.
ഇതാ.
എന്നിട്ട് കൈയ്യോട്ട്.
ഓ ഗ്രീൻ മാജിക്കാണ്. ആ
ആ എന്നാ കൈയ്യോട്ട്. എന്തോ ഉണ്ട് അച്ഛന്റെ കയ്യിലല്ലേ?
മാജിക് ആ പോണു. ആ ശരി, എന്നാ ആക്ക്. അതിന്റെ മാജിക് കണ്ടുപിടിച്ചെന്നാ പറയുന്നത്.
അച്ഛൻ. എന്താ ഇത്? എന്തുകൊണ്ടാ അച്ഛൻ ആക്കിയത്? മാജിക്. എന്താണത്?
ഉം.
ആ കൂട്ടാ, അച്ഛൻ്റെ മാജിക്ക് നിനക്ക് മനസ്സിലായോ? ടെക്നിക്ക് അതെന്താ പറഞ്ഞല്ലേ, ഒരു കാന്തത്തിന് രണ്ട് ധ്രുവങ്ങളുണ്ട്. ഒന്ന് ദക്ഷിണ ധ്രുവം,
റെഡും ബ്ലൂവും.
ഒന്ന് ദക്ഷിണ ധ്രുവവും ഒന്ന് ഉത്തര ധ്രുവവും. മനസ്സിലായ? കാണിക്കാൻ കണ്ടില്ലേ? ഇതെന്താ അങ്ങനെ പോണെന്ന് പറഞ്ഞാലേ, രണ്ടും ഒരേ ധ്രുവമായ കാരണമാണ് ഇതിങ്ങനെ പോണത്. കണ്ട കാന്തം നീങ്ങി നീങ്ങി പോണ കണ്ടാ. ഇത് പോന്ന് ഇത് ഈ ഒരു ധ്രുവവും ഇതൊരു ഉത്തര ധ്രുവമാണെങ്കിൽ അത് ഉത്തര ധ്രുവമാണെങ്കിൽ കാന്തം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായാ? ഇപ്പം ഞാൻ കാന്തം മറിച്ച് വെച്ചില്ലേ, അത് മറി നിക്ക് നിക്ക് മറിച്ച് വെച്ചില്ലേ, പൊട്ടിപ്പിടിച്ചു.
പൊതു.
എന്താ സംഭവം അറിയോ? എന്താ പറ, നീ പറ.
എന്നൊക്കെ നോക്കൂ.
അത് ഒരേ ധ്രുവമായിട്ടാണ് നീങ്ങിപ്പോണത്. ഇതൊന്ന് മറിക്കുക, അപ്പോൾ ഇതിൻ്റെ മുഖം മാറി. ഇതിപ്പോൾ രണ്ടും ഒട്ടിപ്പിടിക്കും.
തൊട്ട് പിടിക്കും.
രണ്ടും വ്യത്യസ്ത ധ്രുവമായി. ഒന്ന് ദക്ഷിണ ധ്രുവവും ഒന്ന് ഉത്തര ധ്രുവവും. അതാണ് ഇത് ഒന്ന് ഒട്ടിപ്പിടിച്ചത്. മനസ്സിലായി? നീ വലിയ വലിയ ക്ലാസ്സുകളിൽ ഇത് പഠിക്കും. മനസ്സിലായാ? ഇതാണ് കാന്തത്തിൻ്റെ മാജിക്ക്.